കട്ടപ്പന നഗരത്തിനുള്ളിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. നഗരത്തിലെ പ്രധാന റോഡുകളും ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള പൊതു ഇടങ്ങളിലേക്കുള്ള കവാടങ്ങളുമാണ് കാൽനട വാഹനയാത്രികർക്ക് ഒരേപോലെ ദുരിതമാകുന്നത്. നഗരസഭാ അധികൃതരുടെ നിഷേധാത്മക നിലപാടിനെതിരെ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ് കട്ടപ്പനയിലെ യുവജന സംഘടനകൾ.
മഴ പെയ്താൽ കട്ടപ്പന നഗരത്തിലെ റോഡുകളിൽ കുളങ്ങൾ ആവശ്യത്തിലേറെയാണ്. വെള്ളക്കെട്ടുകൾ കടക്കാൻ ഡ്രൈവർമാർ സാഹസിക യാത്ര നടത്തണം. കാറുകൾ ഉൾപ്പെടെയുള്ള ചെറുവാഹനങ്ങൾ ഗർത്തത്തിൽ ചാടി കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. കൂടാതെ ഗട്ടറുകളിൽ വീണ് നിരവധി ആളുകൾക്കും അപകടമുണ്ടാകുന്നു. നഗരപാതകൾ ഭൂരിഭാഗവും സഞ്ചാരയോഗ്യമല്ലാതായതോടെ നഗരസഭാ ഭരണസമിതിക്കെതിരെ പ്രതിഷേധവും ശക്തമായി. വ്യാപാരികളും യുവജന സംഘടനകളും ഉൾപ്പെടെ സമരരംഗത്തേക്ക് കടക്കുകയാണ്.
നഗരസഭയുടെ മൂക്കിന് താഴെയുള്ള റോഡുകൾ പോലും കുണ്ടും കുഴിയുമാകുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് പുതിയ ബസ് സ്റ്റാൻഡ് റോഡിൽ നിരവധിയായിട്ടുള്ള ആളുകൾ, വിദ്യാർത്ഥികളടക്കം ജോലിക്കാരടക്കം നിരവധിയായിട്ട് ആളുകൾ ആശ്രയിക്കുന്നൊരു വഴിയാണ്. വലിയൊരു ഗർത്തം രൂപീകൃതമാകുന്ന അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത് നഗരസഭ പുതിയ ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് നഗരത്തിലെ എല്ലാ പോക്കറ്റ് റോഡുകളും ഗർത്തമാക്കിക്കൊണ്ട് ഒരു ഗട്ടർ ടൂറിസം പ്ലാൻ രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ ഇത് എന്നുള്ളത് ഞങ്ങൾക്ക് സംശയമുണ്ട്. ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഡിവൈഎഫ്ഐ ഉയർത്തിക്കൊണ്ട് വരുന്നത്. ഇതിൻ്റെ ഭാഗമായി നാളെ ഡിവൈഎഫ്ഐ കട്ടപ്പന മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള രണ്ട് പാതകളിലും ഗർത്തങ്ങൾ നിരവധിയാണ്. ഇടശ്ശേരി ജംഗ്ഷനിൽ നിന്നും പുതിയ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരുന്ന ഭാഗത്ത് ഭീമൻ ഗർത്തമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡുകളിൽ നിന്നുള്ള മഴവെള്ളം കുത്തിയൊലിച്ച് ഇവിടെ എത്തി വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്നു. കൂടാതെ ഇടശ്ശേരി ജംഗ്ഷനിൽ ടാറിംഗ് തകർന്ന് വലിയ കുഴിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. നഗരസഭാ ജംഗ്ഷനിൽ നിന്ന് പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡിൽ 2 അടിയോളം താഴ്ചയുള്ള ഭീമൻ കുഴിയാണുള്ളത്. മഴ പെയ്യുമ്പോൾ ഗതാഗത തടസ്സപ്പെടും വിധം ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് പതിവാണ്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് Cooperative Institute of Medical Science കോളേജിന് മുമ്പിലൂടെയുള്ള പോക്കറ്റ് റോഡും തകർന്ന നിലയിലാണ്. കൂടാതെ പാറക്കടവിന് സമീപം ജ്യോതിസ് ജംഗ്ഷൻ സ്കൂൾ ബൈപ്പാസ് റോഡിൽ നിന്ന് പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള പോക്കറ്റ് റോഡ് പൂർണ്ണമായി തകർന്നു. പഴയ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപം സംസ്ഥാന പാതയിൽ പുതിയ ബസ് സ്റ്റാൻഡിലേക്കും ബൈപ്പാസിലേക്കും എത്തിച്ചേരുന്ന റോഡും ഭാഗികമായി തകർന്ന നിലയിലാണ്. പഴയ ബസ് സ്റ്റാൻഡിലും കോൺക്രീറ്റ് പൊട്ടിപ്പൊളിഞ്ഞ കുഴികളാണ്. എസ്ബിഐ ജംഗ്ഷനിലുള്ള idukki കവല ബൈപ്പാസിലേക്കുള്ള പോക്കറ്റ് റോഡ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് വർഷങ്ങളായി. മഹാപ്രളയത്തിൽ തകർന്ന അമർ ജവാൻ റോഡിന്റെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണവും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇതോടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3-ന് നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു. ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന ചൊവ്വാഴ്ച രാവിലെ 11-ന് മാർച്ചും സർവമത പ്രാർത്ഥനയും സംഘടിപ്പിക്കും. Idukki vision news, Kattappana.